ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന വിഷമിച്ചുകൊണ്ട് തന്നെ റൂമിലിങ്ങനെ ഇരിക്കുമ്പോൾ അവിടേക്ക് ആദർശ് വരികയാണ്. എന്നിട്ട് ആദർശ് പറയും, നീ പോകുന്നില്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഞാൻ പോകാൻ വേണ്ടി തന്നെയാണ് നിൽക്കുന്നത്, അതിൻ്റെ മുന്നേ ആദർശേട്ടനോട് എനിക്കൊരു കണക്കുണ്ട്, ആ കണക്ക് തീർക്കണ്ടേ എന്നങ്ങ് പറയട്ടോ. ആദർശേട്ടൻ്റെ കവളത്തേക്ക് ഞാനൊന്ന് അടിച്ചിട്ടുണ്ട്, അതിന് പകരം ആദർശേട്ടൻ എൻ്റെ രണ്ട് കവളും അടിച്ചു പൊട്ടിച്ചാലും എനിക്ക് ഒരു കുഴപ്പവുമില്ല, ഞാനത് നിന്ന് കൊള്ളാം. അതുകൊണ്ട് ആദർശേട്ടൻ ആ കണക്ക് തീർത്തതിൻ്റെ ശേഷം ഞാൻ ഈ വീട്ടിൽ നിന്നും ഇറങ്ങിപ്പോയിക്കോളാം എന്ന് പറയുമ്പോൾ എനിക്ക് നിന്നെ അടിക്കുകയോ തല്ലുകയോ കുത്തുകയോ ഒന്നും തന്നെ വേണ്ട, നീ ഒന്ന് ഇവിടുന്ന് ഇറങ്ങി തന്നാൽ മതി, അത് മാത്രമാണ് നീ എനിക്ക് ചെയ്തു തരേണ്ടത് എന്നങ്ങ് പറഞ്ഞ് നല്ല ദേഷ്യപ്പെട്ടത് തന്നെ ആദർശ് നയനയോട് പറയട്ടോ. അങ്ങനെ സങ്കടപ്പെട്ട് നയന ബാഗിലേക്ക് നയനയുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ആക്കുകയാണ് പോവാൻ വേണ്ടിയിട്ട്. അപ്പോഴൊക്കെ ആദർശിനും ഒരു ചെറിയ വിഷമമൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷെ അതൊന്നും തന്നെ നയനയോട് കാണിക്കുന്നില്ല. എന്നിട്ട് നയന ഡ്രസ്സെല്ലാം ബാഗിലേക്ക് ആക്കിയ ശേഷം നയനയുടെ ദേഹത്തുള്ള എല്ലാ സ്വർണങ്ങളും അവിടെ അങ്ങ് ഊരി വെക്കണം കേട്ടോ. എന്നിട്ട് നയന ആദർശിനോട് പറയാണ്, ഞാനിനി മറന്നിട്ട് എന്തെങ്കിലും കൊണ്ടുപോകുന്നുണ്ടെങ്കിൽ അതൊന്ന് പറയണം, എനിക്ക് ഓർമ്മയില്ലാത്തതുകൊണ്ടാണെന്ന് പറയുമ്പോൾ നീ എന്ത് കൊണ്ടുപോയാലും എനിക്കൊരു കുഴപ്പവുമില്ല, നീ ഇവിടുന്ന് ഇറങ്ങിപ്പോകുന്നുണ്ടല്ലോ, അത് തന്നെ എനിക്ക് വലിയ ആശ്വാസമാണ് എന്നങ്ങ് ആദർശ് പറയാണ്. അപ്പോൾ ഈ സമയത്ത് മുത്തശ്ശിയാണെങ്കിലോ മുത്തശ്ശനോട് നിങ്ങൾക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു, രണ്ട് ദിവസമായി ഞാൻ ശ്രദ്ധിക്കുന്നതായിരുന്നു എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കും. എനിക്കൊരു കുഴപ്പവുമില്ല, നീ വെറുതെ ടെൻഷൻ ആവല്ലേ എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശിയെ അങ്ങ് സമാധാനിപ്പിക്കേണ്ട. ആ സമയത്താവും അവിടേക്ക് ജയം വരികയാണ്. എന്നിട്ട് പറയണ്, മോനെ അച്ഛന് കുഴപ്പമൊന്നുമില്ലല്ലോ എന്നങ്ങ് മുത്തശ്ശി ചോദിക്കുമ്പോൾ ഇല്ല അമ്മ, അച്ഛനൊരു കുഴപ്പവുമില്ല, ഇപ്പോൾ അച്ഛന് ആകെയുള്ള ടെൻഷൻ പേരക്കുട്ടികളെ കുറിച്ച് ആലോചിച്ചിട്ടാണ്, പ്രത്യേകിച്ചും ആദർശ നയനയോട് പെരുമാറുന്ന സ്വഭാവം കണ്ടിട്ടാണ് അച്ഛൻ ഇത്രയ്ക്ക് വിഷമം എന്നൊക്കെ അങ്ങനെ പറഞ്ഞ് സമാധാനിപ്പിക്കാനുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയാണ്, പൊങ്കാല ഇടുന്ന സമയത്ത് ആദർശമും കാട്ടിയത് വലിയ തെറ്റ് തന്നെയാണ്, അത് തന്നെയാണ് ഇദ്ദേഹത്തിന് ഇങ്ങനെ ഒരു പ്രഷർ വരാൻ കാരണം എന്നൊക്കെ പറയാണ്. അപ്പോൾ മുത്തശ്ശിയെ അവിടുന്ന് ഒഴിവാക്കാൻ വേണ്ടി മുത്തശ്ശൻ പറയാണ്, എനിക്കൊരു ഗ്ലാസ് ചൂടുവെള്ളം എടുത്തോണ്ട് വായോ എന്നങ്ങ് പറഞ്ഞിട്ട് അവിടുന്ന് പറഞ്ഞയക്കാൻ കേട്ടോ. എന്നിട്ട് ജയൻ അങ്ങ് പൊട്ടിക്കരയാണ്. അപ്പോൾ എന്തിനാ മോനെ ഇങ്ങനെ കരയുന്നത്, എനിക്ക് അച്ഛൻ്റെ ഈ അവസ്ഥ ആലോചിച്ച് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറയുമ്പോൾ ഒരു കുഴപ്പവുമില്ല, ഇതൊക്കെ മനുഷ്യ സഹജമാണ്, ദൈവം ഓരോരുത്തരുടെയും ജാതകത്തിൽ ഓരോന്ന് എഴുതി വെച്ചിട്ടുണ്ട്, അതെല്ലാം നമ്മൾ നേരിട്ടേ മതിയാവൂ. നീ ഇപ്പോൾ അതൊന്നുമല്ല ആലോചിക്കേണ്ടത്, നീ ഈ വീടിനെ നീ നല്ലതുപോലെ പൊന്നുപോലെ തന്നെ കൊണ്ട് നടക്കണം, നീ നീയാണ് ഈ വീട്ടിലെ എല്ലാ കാര്യങ്ങളും എല്ലാം ശ്രദ്ധിക്കേണ്ടത്, നിന്റെ ഭാര്യയെ ഒന്ന് നീ പ്രത്യേകം ശ്രദ്ധിക്കണം, ദേവയാനിയുടെ പെരുമാറ്റം നയനയോട് വളരെ മോശമാണ്, അതുകൊണ്ട് നീ അതൊന്ന് ശ്രദ്ധിക്കണം മോനെ എന്നൊക്കെ പറയുമ്പോൾ അതൊക്കെ ഞാൻ ഏറ്റു അച്ഛ, ഇനി ഞാൻ അതെല്ലാം ശ്രദ്ധിച്ചോളാം, പിന്നെ ഇനിയെങ്കിലും ആദർശ് നയനയോട് സ്നേഹത്തോടു കൂടി പെരുമാറിയാൽ മതിയായിരുന്നു എന്ന് പറയുമ്പോൾ ആ ഇനി അവൻ്റെ സ്വഭാവത്തിൽ മാറ്റമുണ്ടാവാൻ സാധ്യതയുണ്ട് അച്ഛാ എന്ന് പറയുമ്പോൾ ഇനിയും അവൻ്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും ഇല്ലെങ്കിൽ ആദർശ് മോൻ നമ്മളെ കൈവിട്ടു പോയി എന്ന് വേണം കരുതാൻ. നയനയോട് അത്രയ്ക്ക് മോശമായിട്ടാണ് ആദർശ് പെരുമാറുന്നത്. ആ കുട്ടിക്കും വേണ്ടേ ഒരു കുടുംബജീവിതം. നമ്മളെല്ലാവരും കുടുംബജീവിതം നയിച്ചു, അതേപോലെ നയനയ്ക്കും വേണ്ട ഒരു കുടുംബജീവിതം. ആ കുട്ടിയെ ഇവിടെ ഇട്ട് അത്രയ്ക്കധികം വിഷമിപ്പിക്കുന്നുണ്ട് ആദർശും നിന്റെ ഭാര്യ ദേവയാനിയും ഒക്കെ. ഇനിയെല്ലാം ഒന്ന് ശ്ര നേരായാൽ മതിയായിരുന്നു എന്നൊക്കെ ഇങ്ങനെ മുത്തശ്ശൻ വിഷമിച്ചുകൊണ്ട് പറയാണ്. ഈ സമയത്ത് നയന അവിടുന്ന് ഇറങ്ങാൻ വേണ്ടി പോവാൻ കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ വീട്ടിലേക്ക് ചെന്നാൽ എൻ്റെ അച്ഛൻ്റെ അവസ്ഥ എന്താവുമെന്ന് എനിക്ക് നല്ല പേടിയുണ്ട്. അച്ഛൻ എന്നോട് പറഞ്ഞത് നിനക്ക് ഇവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നീ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് വരണമെന്നൊക്കെ പറഞ്ഞു. അത് ആ മക്കളെ സ്നേഹിക്കുന്ന ഏതൊരു അച്ഛനും അമ്മയും അങ്ങനെ തന്നെയാണ് പറയുന്നത്. പക്ഷേ കല്യാണം കഴിച്ച് വിട്ട മക്കൾ വീണ്ടും അവിടേക്ക് കയറി ചെല്ലുമ്പോൾ അത് ഏതൊരു അച്ഛൻ്റെയും അമ്മയുടെയും സങ്കടം വർദ്ധിപ്പിക്കുക തന്നെ ചെയ്യുകയുള്ളൂ. അച്ഛനെയും അമ്മയെയും വിഷമിപ്പിക്കാതിരിക്കാൻ എനിക്കിപ്പോൾ കല്യാണിയുടെയും കിരണേട്ടൻ്റെയും ഇടത്തേക്ക് പോവാം, അവിടെ ഒരു ജോലിയും എനിക്ക് കിട്ടും. പക്ഷേ ഞാനത് ചെയ്യുന്നില്ല. എന്തിനാ ഇനി അവിടേക്ക് പോവാൻ നിൽക്കുന്നത്? എന്നെ നാണം കെടുത്താൻ വേണ്ടിയിട്ടാണോ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നീ അവിടേക്ക് പോവണ്ട എന്ന് തന്നെയാണ് കേട്ടോ പറയുന്നത്. ഞാൻ അവിടേക്ക് പോകുന്നതിൽ നിങ്ങൾക്ക് ഇനി എന്താണ് പ്രശ്നം? ഞാനും നിങ്ങളും തമ്മിൽ യാതൊരുവിധ ബന്ധവുമില്ലല്ലോ എന്നങ്ങ് പറയും. ആ എന്നാൽ പിന്നെ നീ നിൻ്റെ ഇഷ്ടം പോലെ ചെയ്തോ എന്നങ്ങ് പറയുമ്പോൾ നിന്നെ എനിക്ക് ഇനി അംഗീകരിക്കേണ്ട ആവശ്യം, എന്നെ അംഗീകരിക്കാത്ത നിങ്ങൾ മാത്രമേയുള്ളൂ. എന്നെ എന്നെ അറിയുന്ന എല്ലാവരും എന്നെ അംഗീകരിച്ചിട്ടുണ്ട്. ഈ വീട്ടിലുള്ള എല്ലാവരും തന്നെ നിങ്ങളുടെ അമ്മയൊഴിച്ച് ബാക്കി എല്ലാവരും എന്നെ അംഗീകരിച്ചിട്ടുണ്ട്. പക്ഷേ അങ്ങനെയെങ്കിൽ നിൻ്റെ ചേച്ചിയല്ലേ, നിൻ്റെ ചേച്ചി ഇതുവരെയും നിന്നെ അംഗീകരിച്ചിട്ടില്ലല്ലോ എന്നങ്ങ് പറയട്ടോ. അതുകൊണ്ട് നീ അധികം വാചകം അടിക്കാതെ എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങി തന്നോളൂ എന്നങ്ങ് പറയാണ്. അങ്ങനെ ഞാൻ ഇറങ്ങാൻ പോവുക തന്നെയാണ് എന്നങ്ങ് പറഞ്ഞിട്ട് ബാഗൊക്കെ എടുത്ത് നയന അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴൊക്കെ ആദർശിൻ്റെ മുഖത്ത് ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു വിഷമമൊക്കെ ഉണ്ട്. പക്ഷേ അതൊന്നും തന്നെ നയനയോട് കാണിക്കാതെ പൊയ്ക്കോ എന്നുള്ള ഭാവത്തിൽ തന്നെ നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ നയന വിഷമിച്ചുകൊണ്ട് തന്നെ അവിടെ നിന്ന് അങ്ങ് പോവുകയാണ്. അപ്പോൾ പിന്നെ പെട്ടെന്ന് തന്നെ നയന തിരിച്ചു വരികയാണ് കേട്ടോ. എന്നിട്ട് എന്താ എന്ന് ചോദിക്കുമ്പോൾ അല്ല, ഇനി ഈ കമ്മൽ എൻ്റേതല്ല, ഇതിവിടെ അഴിച്ചു വെക്കാൻ വന്നതാണെന്ന് പറഞ്ഞിട്ട് വീണ്ടും ആ കമ്മലൊക്കെ അഴിച്ചു വെച്ചിട്ട് നയന പോവാൻ നിൽക്കുമ്പോൾ പറയും, നിങ്ങൾ ഒരു നല്ല പെൺകുട്ടിയെ കല്യാണം കഴിക്കണം, നിങ്ങളുടെ അമ്മ പറയുന്ന കുട്ടിയെ തന്നെ കല്യാണം കഴിക്കണം, അല്ലെങ്കിൽ എൻ്റെ അതേ അവസ്ഥ തന്നെയായിരിക്കും ആ കുട്ടിക്ക് എന്നങ്ങ് പറയട്ടോ. അതെല്ലാം ശരിയാവും, കുറച്ച് ദിവസം കഴിഞ്ഞാൽ എല്ലാ വിഷമവും മാറും. അപ്പോൾ ആദർശം ഇങ്ങനെ നോക്കാൻ കേട്ടോ. അല്ല നിങ്ങളുടെ അല്ല എൻ്റെയാണ് ഉദ്ദേശിച്ചത് എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് പറയാണ്, ഞാൻ മുത്തശ്ശനോടും മുത്തശ്ശിയോടും ഒന്ന് പറയട്ടെ, പോവാതെ പറഞ്ഞാൽ അവർക്കൊരു വിഷമമാവില്ലേ എന്ന് പറയുമ്പോൾ ഇനി അവരെ കൂടി വിഷമിപ്പിക്കാനാണോ? ആ എങ്കിൽ ശരി ഞാൻ പറയുന്നില്ല എന്നങ്ങ് പറഞ്ഞിട്ട് വീണ്ടും ഇറങ്ങി പോവാൻ നിൽക്കുമ്പോൾ വീണ്ടും നയന ചോദിക്കുകയാണ്, ഇനി പുറത്തെവിടെയെങ്കിലും വെച്ച് എന്നെ കണ്ടാൽ എന്നോട് സംസാരിക്കുമോ, എനിക്ക് മുഖം തരുമോ എന്ന് ചോദിക്കുമ്പോൾ അല്ല കുറച്ച് ദിവസം ഈ റൂമിൽ ഒരുമിച്ച് നമ്മൾ കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് ചോദിച്ചതാണ് എന്നൊക്കെ പറയും. അപ്പോഴൊന്നും തന്നെ ആദർശ് ഒന്നും മിണ്ടില്ല കേട്ടോ. എന്നിട്ട് എന്നാൽ ശരി ഞാൻ പോവട്ടെ എന്ന് പറയുമ്പോൾ നീ പൊയ്ക്കോ, എന്തിനാ ഇടയ്ക്കിടയ്ക്ക് പോവട്ടെ എന്ന് ചോദിക്കും, ഞാൻ പോവണ്ട എന്ന് ഒരിക്കലും പറയില്ല, അതുകൊണ്ട് നീ പൊയ്ക്കോ എന്നങ്ങ് പറയട്ടോ.
അങ്ങനെ നയന വിഷമത്തോടു കൂടി തന്നെ അവിടുന്ന് അങ്ങ് പോവാണ്. ആ പോകുന്ന സമയത്ത് മനസ്സിലുണ്ട്, ഈ ബാഗുമായിട്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ എൻ്റെ അച്ഛനും അമ്മയും എന്താവും കരുതുക, അവർക്കത് വിഷമമാവുമല്ലോ എന്നുള്ള ആ മനോവിഷമത്തോടു കൂടി തന്നെയാണ് കേട്ടോ നയന കോണിപ്പടി അങ്ങ് ഇറങ്ങി താഴേക്ക് ചെല്ലുകയാണ്. ഈ സമയത്ത് ദേവയാനിയും ജലജയും കൂടി സംസാരിക്കുകയാണ്. നയനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. നയനെക്കുറിച്ച് ജലജയും ദേവയാനിയും കൂടി സംസാരിക്കുമ്പോൾ അവിടെ നവ്യയും കൂടി ഉണ്ടാവും കേട്ടോ. നവ്യക്കാണെങ്കിലോ നയനെ ഒന്ന് ഇറങ്ങിപ്പോയാൽ മതി എന്നുള്ള ആ ഒരു ദുഷ്ട മനോഭാവത്തോടു കൂടിയാണ് അവിടെ നിൽക്കുന്നത് തന്നെ. അങ്ങനെ ജലജ പറയാണ് ദേവയാനിയോട്, ഇപ്പോൾ നയന പൊങ്കാല ഇട്ടതുകൊണ്ട് അല്ലത്രേ അച്ഛന് അസുഖം വന്നത്, ആദർശ് ഇങ്ങനെയൊക്കെ പെരുമാറിയത് കൊണ്ടാണത്രേ അച്ഛന് ഇപ്പോൾ അസുഖം വന്നത്, അങ്ങനെയാണ് ഇവിടെ എല്ലാവരും പറയുന്നത് എന്നൊക്കെ അങ്ങ് പറയുമ്പോഴാവും നയന താഴേക്കങ്ങ് ഇറങ്ങി വരികയാണ് കേട്ടോ. എന്നിട്ട് നയനയുടെ കയ്യിൽ ബാഗൊക്കെ കാണുമ്പോൾ നല്ല സന്തോഷമാവുകയാണ് അപ്പച്ചിക്ക്. എന്നിട്ട് അപ്പച്ചി, ഞങ്ങൾ രണ്ട് മരുമക്കളും ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോവണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നത് അപ്പച്ചിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ആരോടും ഒന്നും പറയാൻ നിൽക്കുന്നില്ല. എല്ലാവർക്കും അതൊരു വിഷമമാവും. മുത്തശ്ശനെയോ മുത്തശ്ശിയെയോ അച്ഛനെയോ ആരെ അനിയെയോ ഒന്നും തന്നെ ഞാൻ അറിയിക്കുന്നില്ല എന്നങ്ങ് പറയട്ടോ. എന്നാൽ അമ്മ ഞാൻ ഇറങ്ങി പോവുകയാണെന്ന് പറയും. പോയിക്കോ, നീ പോയിക്കോ, അല്ല ഇനിയിപ്പോൾ അവരെയൊക്കെ അറിയിക്കണമെന്നുണ്ടെങ്കിൽ നീ അങ്ങ് അറിയിച്ചോ, അല്ല അവരെ അറിയിച്ചാൽ എന്നെ ഒരിക്കലും ഇവിടുന്ന് പോവാൻ സമ്മതിക്കില്ല, അതുകൊണ്ടാണ് അന്ന് പറയട്ടെ. അപ്പോഴാവും അവിടേക്ക് ആദർശ് താഴേക്ക് അങ്ങ് ഇറങ്ങി വരികയാണ്. എന്നിട്ട് പറ, അല്ല നിൻ്റെ അച്ഛൻ പറഞ്ഞിരുന്നല്ലോ ഇവന് എന്നാണ് നിന്നെ വേണ്ട എന്ന് തോന്നുന്നത്, അപ്പോൾ വീട്ടിലേക്ക് കൊടുന്ന് ആക്കിയേക്കണം എന്നല്ലേ പറഞ്ഞത്. അപ്പോൾ ആദർശേ നീ വേണമെങ്കിൽ ഈ അവസരത്തിൽ ഇവളെ വീട്ടിലൊന്ന് ആക്കി കൊടുത്തേക്ക് എന്നങ്ങ് പറയട്ടോ. അപ്പോൾ വേണ്ട, ഞാൻ പോയിക്കോളാം, ഞാനിപ്പോൾ എവിടേക്കാണ് പോവേണ്ടത് എന്ന് പോലും അറിയാതെയാണ് നിൽക്കുന്നത്. കാരണം കല്യാണം കഴിച്ചു പോയ മക്കൾ വീണ്ടും വീട്ടിൽ വന്ന് നിൽക്കുമ്പോൾ അത് ഏതൊരു അച്ഛനും അമ്മയും നല്ല വിഷമമുണ്ടാവും. ആ ഒരു മനോവിഷമത്തോടു കൂടിയാണ് ഞാൻ ഇവിടുന്ന് പോകുന്നത് പറയുമ്പോൾ നയനയ്ക്ക് നവ്യക്ക് അതൊന്നും തന്നെ ഉൾക്കൊള്ളാനാവാതെ അഹങ്കാരത്തോടു കൂടി നവ്യ നിൽക്കാൻ കേട്ടോ. എന്നിട്ട് പറയും, അപ്പച്ചിയുടെ ആഗ്രഹമല്ലേ ഈ വീട്ടിൽ കയറി വന്ന രണ്ട് മരുമക്കൾ എത്രയും പെട്ടെന്ന് ഇറങ്ങി പോവണം എന്നുള്ളത്, അതുകൊണ്ട് ഞാൻ പോവുകയാണ് എന്ന് പറയുമ്പോൾ നവ്യ പറയണേ, നീ പോയി എന്ന് കരുതിയിട്ടേ ഞാനൊന്നും പോവാൻ പോകുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിൽക്കുമെന്നങ്ങ് പറയുമ്പോൾ അതിന് ഞാൻ ചേച്ചിയെ വിളിച്ചിട്ടില്ലല്ലോ എന്നങ്ങ് പറയട്ടോ. എന്നിട്ട് പിന്നെ നയന ഒന്നും പറയാതെ തന്നെ ആദർശിനോട് എന്നെ വീട്ടിലേക്ക് ആക്കണ്ട എന്നും പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് അങ്ങ് ഇറങ്ങി പോവുകയാണ്. അപ്പോൾ ആദർശ് ദേവയാനിയോട് പറയണേ, അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്, അതുകൊണ്ട് ഇനിയിപ്പോൾ മുത്തശ്ശനെയും മുത്തശ്ശിയും ചോദിച്ചാൽ എന്ത് പറയുമെന്ന് പറയുമ്പോൾ ജലജ പറയണം, അതിനെന്താ മുത്തശ്ശനോടും മുത്തശ്ശിയോടും പറയണം, കാരണം അവളെ എന്തായാലും അന്വേഷിക്കുന്നതല്ലേ എന്ന് പറയുമ്പോൾ ദേവയാനി പറയണം, വേണ്ട ഇപ്പോഴൊന്നും പറയണ്ട, ഇപ്പോൾ അച്ഛൻ അവിടെ വിശ്രമത്തിലാണ്, അതുകൊണ്ട് അവൾ പോയ വിവരം ഇപ്പോഴൊന്നും തന്നെ പറയണ്ട എന്നങ്ങ് പറയണം. എന്നിട്ട് ആദർശ് നേരെ നയന പോയ ആ പുറത്തേക്ക് അങ്ങ് ചെല്ലണം കേട്ടോ. എന്നിട്ട് ഇനി അമ്മ പറഞ്ഞതുപോലെ നിന്നെ ഞാൻ നിന്റെ വീട്ടിലേക്ക് കൊണ്ട് വിട്ട് തരാ ആക്കി തരാമെന്ന് പറയുമ്പോൾ വേണ്ട, എൻ്റെ വീട്ടിലേക്ക് പോകാനുള്ള വഴിയൊക്കെ എനിക്കറിയാം എന്നങ്ങ് പറയട്ടോ. അതല്ല, നീ നിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് എടുത്ത തീരുമാനമാണ്, അതുകൊണ്ട് ഇനി ഇവിടേക്ക് മടക്കി വരവ് ഉണ്ടാവില്ല കേട്ടോ എന്ന് പറയുമ്പോൾ എന്നെ ആര് വന്ന് വിളിച്ചാലും ഞാൻ ഇനി ഇവിടേക്ക് വരില്ല, എൻ്റെ ഭർത്താവ് ഒഴിച്ച് എൻ്റെ ഭർത്താവ് വന്ന് വിളിച്ചാൽ ഞാൻ തിരികെ വരുമെന്ന് പറയുമ്പോൾ ഞാൻ ഒരിക്കലും നിന്നെ തിരികെ വിളിക്കില്ല, തിരികെ വിളിക്കാൻ ഞാൻ വരികയുമില്ല എന്നങ്ങ് പറയും. എന്നാൽ ശരി, പിന്നെ എന്തിനാ എന്നെ ഇവിടെ നിർത്തിയത്? ഞാൻ നിന്നെ കൊണ്ടാക്കി തരാം എന്നല്ലേ പറഞ്ഞത്, അതിൻ്റെ ആവശ്യമില്ല, എനിക്ക് നടന്നു പോവാനറിയാം എന്നങ്ങ് പറഞ്ഞിട്ട് നയന വീണ്ടും അവിടുന്ന് കരഞ്ഞുകൊണ്ട് തന്നെ അങ്ങ് പോവാണ്. അപ്പോൾ ആദർശ അകത്തേക്ക് അങ്ങ് കയറി പോവാണ് കേട്ടോ. എന്നിട്ട് നയന അങ്ങനെ കരഞ്ഞുകൊണ്ട് തന്നെ ആ വീടും പരിസരവും ഒക്കെ അങ്ങനെ ഒന്നുകൂടെ നോക്കിയിട്ട് പിന്നെ നടന്ന് നടന്ന് അങ്ങ് വീട്ടിലേക്ക് പോവാണ് കേട്ടോ. നയന പോകുന്ന സമയത്ത് ബാക്കിൽ നിന്ന് ഒരു വണ്ടി അങ്ങ് ഓൺ അടിക്കാൻ കേട്ടോ. അപ്പോൾ നയന മനസ്സിൽ കരുതാണ് അത് ആദർശേട്ടൻ തന്നെയായിരിക്കും, എന്നെ വിളിക്കാൻ വേണ്ടി വന്നതായിരിക്കും എന്നങ്ങ് കരുതാണ്. അപ്പോൾ അത് വേറെ ആരോ ഒരു വണ്ടിയായിരിക്കും. ആ വണ്ടി അങ്ങ് നേരെ അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ വീണ്ടും നയനയ്ക്ക് മനസ്സിലിങ്ങനെ വിഷമം വരികയാണ്. എന്നിട്ട് നേരെ വീട്ടിലെത്തിയ ശേഷം ആ ബാഗ് അവിടെ വെച്ചിട്ട് ആ ഉമ്മറപ്പടിയിൽ തന്നെ അങ്ങ് ഇരുന്നുകൊണ്ട് പൊട്ടി പൊട്ടി കരയട്ടോ. അപ്പോഴത്തേക്കും നന്ദു അങ്ങ് വരും. എന്താ ചേച്ചി, എന്താ എന്താ ചേച്ചി ബാഗൊക്കെ ആയിട്ടല്ലേ വന്നിരിക്കുക, എന്താ അവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടായോ, ചേച്ചിക്ക് എന്താ അവിടെ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടായോ എന്നൊക്കെ പറയണം. അപ്പോഴൊന്നും തന്നെ നയന മിണ്ടുന്നില്ല കേട്ടോ. അപ്പോൾ വാ ചേച്ചി അകത്തേക്ക് വാ എന്നും പറഞ്ഞിട്ട് നയനയും കൂട്ടിയിട്ട് നന്ദു അകത്തേക്ക് അങ്ങ് ചെല്ലുമ്പോഴാവും നയനയുടെ അച്ഛനും അമ്മയും കൂടി അങ്ങോട്ട് വരികയാണ് കേട്ടോ. എന്നിട്ട് എന്താ എന്താ മോളെ? അത് അച്ഛ അമ്മ, ഞാൻ ഇനി എനിക്കവിടെ ഇനി പിടിച്ചു നിൽക്കാൻ പറ്റില്ല, എന്നെ അവിടുന്ന് ഇറക്കി വിട്ടു, ആദർശേട്ടൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്. അച്ഛനും അമ്മയും അന്ന് പൊങ്കാല ഇടാൻ വേണ്ടി വന്നപ്പോൾ ഉണ്ടായ പ്രശ്നങ്ങളൊക്കെ കണ്ടതല്ലേ, അതിൻ്റെ പേരിൽ പിന്നീട് അവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. പിന്നെ എനിക്ക് അവിടെ ഒരു നിമിഷം പോലും പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ടാണ് അമ്മയെ ഞാൻ ഇറങ്ങിപ്പോകുന്നത് എന്നങ്ങ് പൊട്ടിക്കരഞ്ഞോണ്ട് പറയാം കേട്ടോ. അത് കേൾക്കുമ്പോൾ നയനയുടെ അച്ഛന് ഭയങ്കരമായിട്ട് തന്നെ വിഷമം വരിക കേട്ടോ. അപ്പോൾ ഒരു ചെറിയ നെഞ്ചുവേദന പോലെ വരുന്നുണ്ട് ഇത് കേൾക്കുമ്പോൾ. അങ്ങനെ സാരല്ല മോളെ, എന്നാൽ നിനക്ക് ആ താലി കൂടി അവിടെ അഴിച്ചു വെച്ച് വരായിരുന്നില്ലേ എന്ന് അമ്മ പറയുമ്പോൾ, ഇല്ല, ഇനി എനിക്ക് വേറൊരാളുടെ മുന്നിൽ കഴുത്ത് നീട്ടി കൊടുക്കാൻ വയ്യ, അതുകൊണ്ടാണ് അമ്മ ഞാൻ ഈ താലി മാത്രം ഇട്ടുകൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്ന് പറയണം. സാരല്ല മോൾ അകത്തേക്ക് പോ എന്നങ്ങ് പറയാണ്. അപ്പോഴൊക്കെ നയനയുടെ അച്ഛന് നെഞ്ചുവേദന കൊണ്ട് അങ്ങ് വീഴാൻ പോവാണ്ട്. അപ്പോഴത്തേക്കും നയനയുടെ അമ്മ അയ്യോ അച്ഛൻ എന്ത് പറ്റി എന്നങ്ങ് പറഞ്ഞിട്ട് കരയാണ്. അമ്മയുടെ കരച്ചിൽ കേട്ട് നയനയും നന്ദു ഓടി വന്നിട്ട് എന്താ എന്ത് പറ്റി എന്നും പറഞ്ഞിട്ട് അച്ഛ അച്ഛൻ എന്ത് പറ്റി എന്നൊക്കെ പറയാണ്. അപ്പോഴത്തേക്കും നയനയുടെ അച്ഛൻ്റെ ബോധമൊക്കെ പോയിട്ടുണ്ടാവും. എന്നിട്ട് നയനയുടെ മടിയിലേക്ക് അങ്ങ് വീഴാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ നയനക്ക് സഹിക്കാൻ വയ്യാതെ പൊട്ടിക്കരയാണ്. അതുവരെ കേട്ടോ ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചിട്ടുള്ളത്. അടുത്ത എപ്പിസോഡിൽ നയനയുടെ അച്ഛനും അച്ഛനുമായിട്ട് അവരെല്ലാവരും ഹോസ്പിറ്റലിലേക്ക് പോവാണ്. എന്നിട്ട് അവിടെ ഹോസ്പിറ്റലിൽ I C യുവിലാവാണ് കേട്ടോ. എന്നിട്ട് ഡോക്ടർ വന്ന് പറയുന്നുണ്ട് ഒരു ചെറിയ അറ്റാക്ക് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്, എന്തെങ്കിലും മനോവിഷമമുള്ളത് കേട്ടോ എന്നങ്ങ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ അവരെല്ലാവരും ആകെ പേടിച്ചുകൊണ്ടാണ് കേട്ടോ നിൽക്കുന്നത്. നയനയുടെ അച്ഛൻ്റെ അപകട നില അങ്ങ് മാറും. പിന്നീട് അനിയെ വിളിച്ച് നന്ദു അറിയിക്കുന്നുണ്ട് കേട്ടോ, കാര്യങ്ങളൊക്കെ അറിയിക്കുന്നുണ്ട്. അങ്ങനെ ആദർശും ഇങ്ങനെയൊക്കെ ഉണ്ടായ കാര്യമൊക്കെ അറിയണ നയനയുടെ അച്ഛൻ I C യുവിലായതും അറ്റാക്ക് വന്നതൊക്കെ അനി വിളിച്ച് പറയുന്നുണ്ട്. അങ്ങനെ നയന പോയ വിവരം മുത്തശ്ശൻ അറിയാണ്. പിന്നീട് മുത്തശ്ശൻ ആദർശനെ വിളിച്ച് സത്യമിടിപ്പിക്കുന്നുണ്ട്. നയനയുമായി സന്തോഷത്തോടു കൂടി ജീവിക്കാൻ വേണ്ടി ആദർശ് മുത്തശ്ശൻ്റെ വാക്ക് ധിക്കരിക്കാൻ വയ്യാതെ നയനയെ വീണ്ടും കൂട്ടിക്കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള എപ്പിസോഡുകളാണ് ഇനി വരാനിരിക്കുന്നത്.